സ്വർണ്ണവില കുതിച്ചുയർന്നു. സുനാമി വന്നിട്ടുണ്ട് കേട്ടോ. വലിയ സുനാമി ഹവായി അവിടെ വരെ വലിയ രീതിയിൽ എത്തിയിട്ടുണ്ട്. റഷ്യയിലാണെങ്കിൽ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. ഞാൻ ഇന്ന് നോക്കിയിരുന്ന ഏറ്റവും പ്രധാനം യുഎസും ചൈനയും തമ്മിൽ, ഞാനല്ല, ഇൻവെസ്റ്റേഴ്സ് മൊത്തം നോക്കിയിട്ടുണ്ട്, യുഎസും ചൈന സംസാരത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ സംസാരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ താരിഫ് ട്രൂസ് ഹോൾഡ് ചെയ്ത്, I mean അതിപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. I mean ഉണ്ട്, പക്ഷേ എന്താണ് ഫൈനൽ വേർഡ് ട്രംപാന്നാ പറയാന്നാ പറഞ്ഞത് ബെസൻറ്റ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ട്രംപിനെ കാണാൻ പോകുന്നുണ്ട് ബുധനാഴ്ച. അപ്പോൾ ഫൈനലായിട്ടുള്ള കാര്യം അദ്ദേഹമാണ് പറയുക. കൺസ്ട്രക്റ്റീവ് ആയിരുന്നു ടോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡ് ലൈന് ഓഗസ്റ്റ് 12-ആണ്. അപ്പോൾ ഓഗസ്റ്റ് 12-ന് ശേഷം ഒരു 90 ദിവസം കൂടി വേണമെങ്കിൽ, ഇപ്പോൾ ഉള്ള പോലെ തന്നെ ഒരു 90 ദിവസം കൂടി വേണമെങ്കിൽ നീട്ടിയേക്കാം. പക്ഷേ ട്രംപാണ് കാര്യം പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിൽ ഒരു എന്തെങ്കിലും ഇപ്പോൾ ഈ ടോക്സ് കഴിഞ്ഞ ശേഷം അവർ എന്തായിട്ടില്ല, ഇത് എന്ന് അല്ലെങ്കിൽ അത് എന്ന് പറഞ്ഞിട്ടില്ല. അതായത് താരിഫിന് തുടരുമെന്നോ താരിഫ് തുടരില്ല എന്നോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ട്രിപ്പിൾ ഡിജിറ്റ് ത്രെട്ടാണ് അവിടെ കടന്നിട്ടുണ്ടായിരുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തായാലും ചർച്ച കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ട്രംപ് എന്തെങ്കിലും പറയണം. ഗോൾഡ് പക്ഷേ ഉയരുകയാണ്. അത് എന്തെങ്കിലും വേണമെങ്കിൽ 90 ദിവസം കൂടി വേണമെങ്കിൽ മിക്കവാറും നീട്ടിയേക്കും. ഡോളറാണെങ്കിൽ യൂറോനേക്കാൾ ഒരു മാസത്തെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കൂടിയിട്ടേക്കുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയാം. പിന്നെ ഇന്ത്യനോട് പറഞ്ഞത് എന്താ വെച്ചാൽ, റോയിറ്റേഴ്സ് റിപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ താരിഫിൻ്റെ കാര്യം ഫൈനലൈസ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത് ട്രംപ്. ഹയർ താരിഫിൻ്റെ ത്രെട്ടുമായിട്ട് അദ്ദേഹം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഓയിൽ അതിൻ്റെ ഇടയ്ക്ക് ഉയർന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 3331 US ഡോളറാണുള്ളത്. ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 9,210 ആയിട്ടുണ്ട് ഗ്രാമിന്. 73,680 ഇപ്പോൾ ഉള്ളത്. നാളെ 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇനി എന്തൊക്കെ പിന്നെ റഷ്യ മറ്റേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സാങ്ഷൻസും മറ്റുള്ളതും ഒക്കെ ഓയിലൊക്കെ. ഗോൾഡ് ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ 73,680 ഇന്ന് 480 രൂപ കൂടിയിട്ടുണ്ടായിരുന്നു. Indian Real ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് കൂടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞൊക്കെ എൻ്റെത് ശരിയായി വന്നിട്ടുണ്ട്. അപ്പം ഈ 73,680 ഉണ്ടല്ലോ, ഈ സംഖ്യയുമായിട്ട് നാളെ 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫെഡറലിൻ്റെ ഈ കാര്യം ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും, സോറി, US China tax ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും ഫെഡറൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ട്, FOMC meeting. അതിലിപ്പോൾ അവർ റേറ്റ് കട്ടിനുള്ള സാധ്യത ഒന്നുമില്ല. പക്ഷേ റേറ്റ് കട്ട് സെപ്റ്റംബറിൽ ഉള്ളതിനെക്കുറിച്ച് ഫെഡറൽ ചെയർ ജെറോം പവൽ സംസാരിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ട്രംപിൻ്റെ അടുത്ത് വലിയ പ്രഷർ കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ വന്നതുമാണ്. അതൊക്കെ നമുക്കറിയാമല്ലോ. പവലിനെ ഒഴിവാക്കുന്നതിനെ കുറിച്ചൊക്കെ അറിയാം. രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഗോൾഡ് ഇപ്പോൾ ഈ റഷ്യ ഓയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി US China, I mean US China tax ഇപ്പോൾ അത് കൂടിയെന്നല്ല, US China tax എന്ന് പറയുന്ന സാധനത്തിലിപ്പോൾ ഒരു പിന്നെ ട്രൂസ് ഹോൾഡ് ചെയ്യുന്നത് കൊണ്ട്, I mean tariff ട്രൂസിലാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ കൂടിയും ട്രംപ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ട്രംപ് ഓക്കെ ചൈനയുമായി ഒക്കെ ഓക്കെ ആക്കി പ്രോബ്ലം സോൾവ് ആക്കി എന്ന് പറഞ്ഞാലും പോലും മറ്റുള്ള ഫാക്ടേഴ്സ് കണ്ടില്ല, റേറ്റ് കട്ടും ഈ ഓയിൽ പ്രൈസ് ഉയരുന്നതും റഷ്യയിലെ ഭൂകമ്പവും ഹവായിലെ സുനാമിയും പിന്നെ മറ്റുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ഓയിൽ പ്രൈസിൻ്റെ വർധനവും പിന്നെ ഇന്ത്യയുമായിട്ടുള്ള ത്രെട്ടും ഒക്കെ. ഞാൻ മറ്റേ പോയി നോക്കിയിട്ടില്ല. അതൊക്കെ എല്ലാ ദിവസവും പോസിറ്റീവിലാണ് വരലുണ്ട്. പക്ഷേ പിന്നീട് നെഗറ്റീവിലാണ് അവസാനത്തിൽ വരല്. ഇന്ത്യൻ ഓഹരി വിപണികളിലേക്ക് ഞാൻ പോയിട്ടില്ല. എന്തായാലും ഈ താരിഫും പ്രശ്നങ്ങളായിരിക്കുമ്പോൾ എന്തായാലും അന്ന് ശോധിപ്പിക്കാൻ കഴിയത്തില്ല. മിക്കവാറും അതിനൊക്കെ ക്ഷീണങ്ങളൊക്കെ വന്നിട്ടുണ്ടായേക്കാം. ഞാൻ നോക്കിയില്ല കേട്ടോ, താരിഫുമായിട്ട് പോകുന്നതുകൊണ്ട്. എന്നാൽ സേഫ് ഹെവന് എല്ലാ സമയത്തും അതിൻ്റെ നിലനിർത്തി പോരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഗോൾഡ് ഇനിയും കുതിച്ചു ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ മനസ്സിലായില്ല? ഈ ആഴ്ച സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. ചില ആളുകളൊക്കെ ഇപ്പോൾ കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, ഞാൻ ഡിലീറ്റ് ആക്കി. എന്താ വെച്ചാൽ ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയ ശേഷം എന്ത് ചെയ്യും, ഉറങ്ങിപ്പോയി. എന്നിട്ട് ഞാൻ നീച്ചപ്പോൾ ഇപ്പം തന്നെ ഒരു 10 മിനിറ്റിൻ്റെ ഉറക്കമൊക്കെ ഉണ്ടാവുള്ളൂ. നീച്ചപ്പോൾ പഴയ വീഡിയോ ആണ് ഇന്ന് രാവിലെ ചെയ്തതാണ് അപ്ലോഡ് ചെയ്തിരുന്നത്. ഓക്കെ, ഞാൻ ഇപ്പോൾ ഇതാണ് ഒറിജിനൽ. Okay, latest.